ഈ പൗരത്വ നിയമ ഭേദഗതി സംഘപരിവാറിൻ്റെ അജണ്ടയനുസരിച്ച് എങ്ങനെയാണ് രാഷ്ട്രീയ ചർച്ചയിലേക്ക് വരുന്നത് എന്നതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ വേണ്ടിയാണ്. പൗരത്വത്തിനടിസ്ഥാനം മതമാക്കുന്നതാണ് പൗരത്വ ഭേദഗതി നിയമം. ഇന്ത്യൻ പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ടാണ് ഈ നിയമം ലോക്സഭയും രാജ്യസഭയും പാസാക്കിയത്. അപ്പോൾ ഇതിൽ 2014-ന് മുമ്പ്, 2014 അതിർത്തിയിട്ടത്, BJP അധികാരത്തിൽ വന്ന വർഷം. അതിൻ്റെ മുമ്പ് ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുള്ള നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരിൽ മുസ്ലിങ്ങളല്ലാത്തവർക്ക് പൗരത്വം നൽകാം എന്നാണ് ഈ നിയമത്തിലെ ഒരു വ്യവസ്ഥ. ബില്ല് അവതരിപ്പിക്കുമ്പോൾ മുസ്ലിം ക്രൈസ്തവർ ഒഴികെയുള്ളവർക്ക് പൗരത്വം എന്നായിരുന്നു ആദ്യത്തെ ബില്ലിലുണ്ടായിരുന്ന നിർദ്ദേശം. ബില്ലിൻ്റെ ചർച്ചാവേളയിൽ ക്രിസ്ത്യൻ എന്നത് അവർ ഒഴിവാക്കി, മുസ്ലിം മാത്രമാക്കി. ഇത് ഒരു മതാടിസ്ഥാനത്തിൽ പൗരത്വം നിർണയിക്കുന്ന രീതി നമ്മുടെ മതനിരപേക്ഷ ഭാരതത്തിൻ്റെ, ഇന്ത്യയുടെ ചരിത്രത്തിന് വളരെ വളരെ കളങ്കമേൽപ്പിക്കുന്നതാണ്. ഭരണഘടനാ സങ്കല്പങ്ങൾക്ക് നിരക്കാത്തതാണ്. ഇതെല്ലാം ഈ ബില്ലിൻ്റെ ചർച്ചാവേളയിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതൊന്നും പരിഗണിക്കാൻ ഗവൺമെൻറ് കൂട്ടാക്കിയില്ല. വളരെ ധിക്കാരപരമായ നിലപാടാണ് ഗവൺമെൻറ് എടുത്തത്. പാർലമെൻറ്റിൽ അവർക്ക് ഭൂരിപക്ഷമുള്ളതുകൊണ്ട് എന്തും പാസ്സാക്കാമെന്ന നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. ഈ ബില്ല് കൊണ്ട് ഇപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ വർഗീയ വിഭജനത്തിലൂടെ വോട്ട് നേടാൻ കഴിയുമോ എന്ന ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. അയോധ്യ പ്രശ്നം ആ നിലയിൽ തന്നെയാണ് അവർ ഉയർത്തിക്കൊണ്ടുവന്നത്. രാഷ്ട്രീയമായി അതിനെ ഉപയോഗിക്കാൻ നല്ല ശ്രമം ഇപ്പോഴും നടത്തുന്നുണ്ട്. പക്ഷെ അതും പോരാ എന്ന് വന്നതുകൊണ്ടായിരിക്കണം രണ്ടാഴ്ച മുമ്പ് അമിത്ഷാ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കും എന്ന് പ്രഖ്യാപിച്ചത്. അതനുസരിച്ചാണ് ഇന്നലെ വിജ്ഞാപനം നോട്ടിഫിക്കേഷനായി റൂൾസ് പുറത്തിറങ്ങിയത്. പാർലമെൻറ്റും നിയമസഭകളൊക്കെ പാസ്സാക്കുന്ന ഏത് നിയമത്തിനും ചട്ടങ്ങൾ രൂപീകരിക്കുമ്പോഴേ, അതുപോലെ ചട്ടങ്ങൾ രൂപീകരിച്ച് ഈ നിയമം നടപ്പാക്കിയതായി നോട്ടിഫൈ ചെയ്യുന്നത് മുതലേ നിയമം നടപ്പാക്കാൻ പറ്റും. അങ്ങനെയുള്ള വിജ്ഞാപനമാണ് ഇന്നലെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലക്ഷ്യം കടുത്ത വർഗീയവൽക്കരണം, മതപരമായ ധ്രുവീകരണം സൃഷ്ടിച്ച് ഏതെങ്കിലും വിധത്തിൽ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ എന്ന പരിശ്രമമാണ്.
2014 മുതലുള്ള 10 വർഷക്കാലത്തെ ഭരണ നടപടികളിൽ ജനങ്ങളുടെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു നേട്ടമുണ്ടായതായി പ്രസംഗമല്ലാതെ അനുഭവത്തിലൊന്നുമില്ല. വിലക്കയറ്റം തടയാൻ സാധിച്ചിട്ടില്ല. 2 കോടി വീതം വർഷം പ്രതി തൊഴിൽ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞത് നടപ്പായിട്ടില്ല. പെട്രോൾ വില ലിറ്ററിന് 50 രൂപയും ഡീസലിന് 40 രൂപയാക്കുമെന്ന് പറഞ്ഞത് പ്രസംഗം മാത്രമായി. ഇന്ത്യൻ പണക്കാർ, വലിയ സമ്പന്നർ വിദേശ ബാങ്കുകളിൽ നിക്ഷേപിച്ച കള്ളപ്പണം മുഴുവൻ പിടിച്ചെടുത്ത് ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഓരോരുത്തർക്കും 15 ലക്ഷം രൂപ വീതം നൽകുമെന്ന് പറഞ്ഞത് കളിവാക്കായി. തെരഞ്ഞെടുപ്പ് കാലത്ത് പറയുന്നതെല്ലാം നടപ്പാക്കാനുള്ളതാണോ എന്ന സരസമായ ചോദ്യമാണ് BJP നേതാക്കന്മാർ പിന്നീട് ചോദിച്ചത്. 2019 പുൽവാമ ഭീകരാക്രമണമെന്ന വികാരപരമായ പ്രശ്നം, രാജ്യരക്ഷാ പ്രശ്നം ഉയർത്തിയാണ് അന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് അവർക്ക് ജയിക്കാൻ സാധിച്ചത്. 24 അയോധ്യയാണ് പ്രധാന പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവന്നത്. പക്ഷേ അതുദ്ദേശിച്ച ഫലം ചെയ്തില്ല എന്നൊരു തോന്നൽ RSSനും BJPക്കുമുണ്ട്. കാരണം ഈ സംഭവം കഴിഞ്ഞ ഉടനെ അതിശക്തമായ കർഷക സമരമാണ് ഉയർന്നു വന്നത്. പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിലെ കൃഷിക്കാർ ഡൽഹി അതിർത്തിയിൽ വലിയ സമരം നടത്തുകയാണ്. ശത്രു രാജ്യത്തെ നേരിടുന്ന പോലെയാണ് ഇന്ത്യ ഗവൺമെൻറ് അവരെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. UP, Bihar എന്നുള്ള കൃഷിക്കാർ 12-ാം തീയതി രാംലീല മൈതാനത്ത് കിസാൻ മഹാപഞ്ചായത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ട്രേഡ് യൂണിയനുകളുടെ സംയുക്ത സമരസമിതി അതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് സാഹചര്യം. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ തീവ്രമായ വർഗീയവൽക്കരണം എന്ന ഒരു തുറുപ്പ് ചീട്ടാണ് അവസാനമായി അവർ ഇറക്കാൻ ശ്രമിക്കുന്നത്.